കണ്ണൂർ കാഞ്ഞിരക്കൊല്ലിയിൽ ബൈക്കിലെത്തിയ അജ്ഞാത സംഘം ദമ്പതികളെ വെട്ടിപ്പരിക്കേൽപ്പിച്ചു. ഭർത്താവ് തൽക്ഷണം മരിച്ചു. കാഞ്ഞിരക്കൊല്ലി മടത്തേടത്ത് വീട്ടിൽ ബാബുവിന്റെ മകൻ നിതീഷാണ് മരിച്ചത്. ഭാര്യ ശ്രുതി ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് നാൽപ്പത്തഞ്ചിനാണ് സംഭവം. നിതീഷിനെ വെട്ടി തുണ്ടമാക്കി. കൊലപാതകത്തിന് പിന്നിൽ സാമ്പത്തിക ഇടപാടെന്ന് പോലീസ് പറഞ്ഞു. അന്വേഷണത്തിന് ശേഷം മാത്രമേ കൂടുതൽ കാര്യങ്ങൾ പറയാൻ കഴിയുള്ളൂ എന്ന് Payyavoor S H O Tinkle Sasi അറിയിച്ചു.
രണ്ടുപേര് വന്ന് ഈ ഇയാളെ വെട്ടി കൊലപ്പെടുത്തി എന്നാണ് അറിയാൻ കഴിഞ്ഞത്. നമ്മൾ ഭാര്യയെടുത്ത് വിളിച്ച് ചോദിച്ചു, ഭാര്യ ആശുപത്രി കൊണ്ട് കൊണ്ടുപോയേക്കാണ്. ചോദിച്ചു സാമ്പത്തിക എന്താ ഇടപാടിൻ്റെ വിഷയത്തിലുണ്ടായ തർക്കമാണ് ഇതിന് കാരണമെന്നാണ് പറഞ്ഞത്. ബാക്കി നമ്മൾ പ്രതികളെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഒരു കഴിഞ്ഞ ദിവസം ഇവിടെ വന്ന് പ്രശ്നം ഉണ്ടായതായിട്ട് പറയുന്നു. ഇവരൊക്കെ ആരാണെന്ന് വൈഫ് ആ ഇയാളുടെ വൈഫ് തിരിച്ചറിഞ്ഞിട്ടുണ്ടോ?
വൈഫ് പറയുന്ന ആൾക്കാരെ നമ്മളൊന്ന് വെരിഫൈ ചെയ്യണം. അത് പേരൊന്നും അവർക്ക് കറക്റ്റ് അറിയത്തില്ല.
ആക്ച്വൽ റീസൺ എന്താണെന്ന് പറയുന്നുണ്ട്.
ആക്ച്വൽ സാമ്പത്തിക ഇടപാടാണ് പറയുന്നത്.
സാമ്പത്തിക
സാമ്പത്തിക ഇദ്ദേഹം ഇങ്ങനെ ഓരോ ഇതൊക്കെ ചെയ്യുന്നല്ലേ, നമ്മളെ കൊല്ലപ്പണിയല്ലേ, അതിൻ്റെ എന്താ വിഷയത്തിലുണ്ടായ പൈസയായിട്ട് ഇവർക്ക് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു വിഷയം പൈസ ചോദിച്ചപ്പോൾ ഉണ്ടായ ഇതാണെന്ന് പറഞ്ഞു. അതിൻ്റെ അത്രേ അവർ പറഞ്ഞിട്ടുള്ളൂ. ബാക്കിയുള്ള അവരിപ്പം സീരിയസ് ഇത്തിരി മുറിവൊക്കെ പറ്റി അഡ്മിറ്റാണ്. അപ്പോൾ അവരത് ചോദിച്ച് മനസ്സിലാക്കണം. അപ്പം പോയിട്ടുണ്ട്, മറ്റേ നമ്മളവിടെ നിന്ന് വനിതാ പോലീസ് പോയിട്ടുണ്ട്. അവർ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് ബാക്കിയുള്ളത് നമ്മളതനുസരിച്ച് അന്വേഷണം നടത്തുന്നുണ്ട്.
ഒരു തോക്കുമായി ബന്ധപ്പെട്ടൊരു തർക്കമാണെന്നൊക്കെ പറയുന്നത് ശരിയാണ്?
അത് ഇതുവരെയായിട്ടും അറിഞ്ഞിട്ടില്ല. അത് പിന്നെ അത് അന്വേഷിക്കേണ്ടി വരും. അങ്ങനത്തെ ഒരു ഇവിടെ ഇവിടെ ഉള്ള ഒരു ഇതാണ്. ബാക്കിയുള്ള നമുക്ക് അന്വേഷിക്കേണ്ടി വരും. അത്
ഇവർക്ക് നേരത്തെ എന്തെങ്കിലും ക്രിമിനൽ പശ്ചാത്തലമോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ക്രിമിനൽ പച്ച ഇദ്ദേഹത്തിനില്ല, ഇദ്ദേഹത്തിൻ്റെ അച്ഛനുണ്ടെന്ന് തോന്നുന്നു. ഇദ്ദേഹത്തിനില്ല കേസൊന്നും അങ്ങനെയൊന്നുമില്ല.
എന്തെങ്കിലും തോ
മദ്യപിക്കുന്ന കാര്യമായി നമുക്കറിയാം, മദ്യപിക്കാറുണ്ട് എന്നത് മാത്രമേ അറിയാം.
ഈ തോക്ക് നിർമ്മിച്ച് നൽകുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുൻപ് ഇതേ സമാനമായ രീതിയിൽ എന്തൊക്കെയോ വാക്ക് തർക്കങ്ങൾ ഉണ്ടായെന്ന് പറയുന്നുണ്ട്.
അത് ഏതായാലും നമ്മളതിൽ വന്നിട്ടില്ല. പിന്നെ ജനങ്ങൾ സംശ ഒരു സംശയം പറയുന്നുണ്ട്. അത് അന്വേഷണത്തിൽ നോക്കി നമ്മൾ നോക്കിക്കോളും. അത് നമ്മളിടയ്ക്ക് ഇങ്ങനെ നടത്താറുണ്ട്.
ഇയാൾ നാടൻ തോക്കുണ്ടാക്കുന്ന ആളാണോ?
അത് പറയുന്നുണ്ട്, ഇതുവരെ നമുക്ക് കിട്ടിയിട്ടില്ല. നമ്മളതിനെ ഇടയ്ക്കിടയ്ക്ക് വന്ന് അന്വേഷിക്കാറുണ്ട് ഇദ്ദേഹത്തിന്.
കൊല്ലപ്പണിക്കാരനായ കൊല്ലപ്പെട്ട നിതീഷ് നേരത്തെ നാടൻ തോക്ക് നിർമ്മിച്ച് നൽകിയിരുന്നുവെന്ന് നാട്ടുകാർ പറഞ്ഞതായും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം സംഭവത്തെക്കുറിച്ച് യാതൊന്നും തങ്ങൾക്ക് അറിവില്ലെന്ന് ഭാര്യാപിതാവ് പറഞ്ഞു.
നമ്മളൊരു പന്ത്രണ്ട് മണിയായപ്പോഴാണ് നമ്മൾ അറിയുന്നത് സംഭവം. പിന്നത്തതൊന്നും നമുക്കറിയത്തില്ല. എങ്ങനെയാ, എന്താ സാമ്പത്തിക ഇടപാടാണോ എങ്ങനെയാണെന്നൊന്നും നമുക്കറിയത്തില്ല. ഈ കൊന്നോരി അറിയത്തില്ല. ആരാ വന്ന് ചെയ്തിട്ട് പോയെന്ന് പോലും നമുക്കറിയത്തില്ല. ഒരാളെ കണ്ടാലല്ലേ നമുക്കറിയത്തുള്ളൂ. നമ്മളെന്നും വരുന്നതാണ്, നമ്മളെ മകളെ വീടുമാണ്. നമുക്കൊന്നും അറിയാത്തൊരു അവസ്ഥയിലായിപ്പോയി. നമ്മളിവിടെ ഇല്ലാണ്ടായിപ്പോയി.
അതേ നമുക്ക് പറയാനുള്ളൂ, വേറൊന്നും നമുക്ക് പറയാനില്ല.
കഴിഞ്ഞ ആഴ്ച ഇവിടെ പരിശോധന നടത്തിയിരുന്നുവെന്നും എന്നാൽ തോക്ക് കണ്ടെത്തിയിട്ടില്ലെന്നും ടിങ്കിൾ ശശി പറഞ്ഞു. എല്ലാ വശങ്ങളും അന്വേഷിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇന്നുച്ചയ്ക്കാണ് കാഞ്ഞിരക്കൊല്ലിയിൽ അതിക്രൂരമായ ഈ കൊലപാതകം നടന്നത്.
ഞങ്ങളൊരു പതിനൊന്ന് മണിയാകുമ്പോഴാണ് സംഭവം അറിയുന്നത്. അപ്പോൾ നമ്മളിവിടെ എത്തി. അപ്പം ബൈക്കിന് രണ്ടുപേര് വന്നിട്ട് ഇങ്ങനെ വിളിച്ചു വരുത്തിയിട്ട്, ഇവൻ കടയിലായിരുന്നു, നിതീഷ് കടയിലായിരുന്നു. അപ്പം വിളിച്ചു വരുത്തിയിട്ടാണ് വീട്ടിൽ നിന്ന് വിട്ടുക ചെയ്തതെന്ന് പറഞ്ഞു. അപ്പോൾ ഭാര്യയ്ക്കും ചെറിയ മുറിവുണ്ട്, കൈ വിരൽ കൈപ്പത്തി വിരൽ രണ്ടെണ്ണം പോയി എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മളത് കണ്ടില്ല. അപ്പോൾ സാമ്പത്തിക ഏതോ ഇതുണ്ടെന്നാണ് പറഞ്ഞത്. സാമ്പത്തികത്തിൻ്റെ ഏതാണ്ട് ഇടപാടുണ്ടായിരുന്നു. അപ്പോൾ അത് പറഞ്ഞ ഏതോ അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കുതർക്കമുണ്ടായി. അങ്ങനെ കൊലപാതകത്തിലേക്ക് കലാശിച്ചു.
അത് ഞങ്ങൾ ഇവരിത് ഒച്ച കേട്ടിട്ടാണ് ഓടി വരുന്നത്. അന്നേരം ഓടി വരുമ്പോൾ ഇവിടെ ഈ മരിച്ച പുള്ളി ബ്ലഡിൽ കിടക്കുകയായിരുന്നു. അത് വരുമ്പോൾ പെണ്ണിനും ഭാര്യയ്ക്കും ബോധമില്ലായിരുന്നു. പിന്നെ ഭാര്യേനെ ആശുപത്രി കൊണ്ടുപോയി. ഇത് മരിച്ചു കിടക്കുകയായിരുന്നു. ആശുപത്രി കൊണ്ടുപോകാൻ നോക്കി, അന്നേരം മരിച്ചു കിടക്കുന്ന ആളെ കൊണ്ടുപോകണം പിന്നെ കൊണ്ടുപോയില്ല.